രാസലഹരിക്കടിപ്പെടാതെ പുതുതലമുറയെ കായിക ലഹരിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പെരിഞ്ഞനം വെസ്റ്റ് SN സ്മാരകം UP സ്കൂളിനു സമീപം പൊതു കളിസ്ഥലം ഒരുങ്ങുന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു പതിറ്റാണ്ടു നീണ്ട സ്വപ്നം കൂടിയാണ് ഈ കളിക്കളത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നത്.
പെരിഞ്ഞനം പഞ്ചായത്തിൽ സ്വന്തമായി വിശാലമായൊരു കളിസ്ഥലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇത് യാഥാർത്ഥ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് പെരിഞ്ഞനം വെസ്റ്റ് SN സ്മാരകം UP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി ഇറങ്ങിത്തിരിച്ചത്. 2014 തുടങ്ങിയ ശ്രമം ലക്ഷ്യം കണ്ടത് 10 വർഷങ്ങൾക്ക് ശേഷമാണെന്ന് മാത്രം. അതും സ്കൂളിന് സമീപത്ത് തന്നെയുള്ള ഒരേക്കറോളം വരുന്ന വിശാലമായ സ്ഥലവും.
2014 നടന്ന OSA യോഗത്തിലാണ് ഇത്തരത്തിലൊരു കളിസ്ഥലത്തിൻ്റെ അഭാവത്തെപ്പറ്റി പ്രാഥമികമായിട്ടുള്ളൊരു ചർച്ച വന്നത്. നമുക്കൊരു 10 വർഷം കാത്തിരിക്കേണ്ടി വന്നു ഇത്തരത്തിലുള്ള സംരംഭം സ്കൂളിനായിട്ട് കിട്ടുന്നതിന് വേണ്ടി. ഇതൊരു Kerala ത്തിന് മാതൃകയാണ്.
സ്ഥലം വാങ്ങുന്നതിനുള്ള തുക കണ്ടെത്തുകയെന്നത് ശ്രമകരമായിരുന്നുവെങ്കിലും ബഹുജന പങ്കാളിത്തത്തോടെ അതും യാഥാർത്ഥ്യമായി. സ്കൂൾ മാനേജ്മെന്റിന്റെ സംഭാവനയായി 17 സെന്റ് സ്ഥലവും 10 ലക്ഷം രൂപയും ആദ്യം ലഭിച്ചു. തുടർന്ന് വ്യാപാരി വ്യവസായികൾ, പ്രവാസികൾ തുടങ്ങിയവരിൽ നിന്നായി സ്വരൂപിച്ച തുക ഉപയോഗിച്ച് ബാക്കി സ്ഥലവും സ്വന്തമാക്കി. വോളിബോളിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന മണപ്പുറത്ത് നിരവധി ടൂർണമെന്റുകൾ നടത്തിയിട്ടുള്ള ജീവൻ സ്പോർട്സ് ക്ലബിന്റെ കീഴിലാണ് ഈ കളിസ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. മയക്കുമരുന്നിലേക്ക് കുട്ടികൾ അടിമപ്പെടാതെ കളിസ്ഥലങ്ങളിൽ അവരുടെ ഊർജം ഉപയോഗിക്കുകയും ഒപ്പം ഭാവി കായിക താരങ്ങളെ വാർത്തെടുക്കാനും ഉതകുന്ന തരത്തിൽ കയ്പമംഗലം മണ്ഡലത്തിലെ തന്നെ ആധുനിക സംവിധാനങ്ങളോടെ മികച്ച ഒരു കളിസ്ഥലം ഒരുക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ക്ലബ്ബ് ഭാരവാഹിയും മുൻ പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റുമായ KK Sachith പറഞ്ഞു.
നമ്മുടെ യുവതലമുറ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാരണം കളിയിടങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്. കുട്ടികളെ കളിയിടങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് കളിയാണ് ലഹരി എന്ന് കാണിക്കാനായിട്ടുള്ള ആവശ്യമായുള്ള ഭൂമി നമുക്ക് ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയതുകൊണ്ട് ഈ കളിയിടത്തിലൂടെ പുതിയ തലമുറയ്ക്ക് കായിക ലഹരിയിലൂടെ കായിക പ്രതിഭകൾ വളർത്തിയെടുക്കാനും സമൂഹത്തിന് ഏറ്റവും മികച്ച ഒരു പൗരനെ വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പൊതുസമൂഹത്തിന് ഏൽപ്പിക്കുന്നത്.
സ്കൂൾ സമയങ്ങളിൽ കുട്ടികൾക്കും മറ്റു സമയങ്ങളിൽ പൊതുജനങ്ങൾക്കും കളിസ്ഥലം തുറന്നുകൊടുക്കും. TCV News, Kaipamangalam.